ഹലോ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതമല്ലേ. ഇന്ന് പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് രാവിലെ തന്നെ ഒരു വലിയ പണി കിട്ടി. വലിയ പണി എന്ന് വെച്ചാൽ വലിയ പണി എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് രാവിലെ പുറത്തേക്ക് പോകാൻ നേരത്ത് ദേ കാറ കാറൊക്കെ എടുത്ത് പുറത്തേക്ക് പോയതാണ്. പക്ഷെ ഇന്നലെയൊക്കെ നന്നായിട്ട് ഓടിച്ചൊക്കെ വന്നതായിരുന്നു. കാറൊക്കെ എടുത്ത് പുറത്തേക്ക് പോയപ്പോൾ നമുക്കിന്നൊരു ചെറിയൊരു ACCIDENT ഉണ്ടായി. ആർക്കൊന്നും പറ്റിയില്ല. നമ്മുടെ വണ്ടി കുറച്ച് ഇതായി. വേറൊരു മതലുമേണ്, ഞാനാണ് ഓടിച്ചിരുന്നത്, മതലുമേണ് കൊണ്ടുപോയി ഇടിച്ചത്. അപ്പം അപ്പോൾ ദേ ഇവിടെ ശ്രുതി കണ്ണനൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടാ.
നിന്ന കോലത്തിൽ തന്നെ രാവിലെ തന്നെ പോന്നു.
അതെ, ഇവരോട് ഞാൻ വിളിച്ച് കണ്ണനെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ കണ്ണനും ശ്രുതിയും വേഗം എത്തി. അമ്മയുണ്ടായിരുന്നു. ആ മതിൽ ആ വഴി കൂടി പോണവരൊക്കെ എന്നോട് ചോദിക്കും. ഏ ഇല്ല, ആർക്കൊന്നും പറ്റിയില്ല.
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുറച്ച് മുമ്പ്.
ഇതിപ്പ
ആ ഇപ്പ ഇപ്പ ആ അപ്പം ഞാൻ ഞങ്ങൾ ഞാനും സുധുവും അമ്മയും ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ മൂന്നുപേരും കൂടി അമ്പലത്തിൽ പോണായിരുന്നു. അപ്പോൾ ആ സമയത്തായിരുന്നു പറ്റിയത്. അതേ ഞങ്ങൾ വണ്ടി കയറ്റിയിട്ട് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് അല്ലേ. അപ്പോഴേക്ക് ഇവരും എത്തി.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ വേഗം ഇവരും എത്തി. അങ്ങനെ ഇപ്പോൾ വണ്ടി കാണാൻ ഇപ്പോൾ ഇറക്കാൻ പോകുന്നുണ്ട്. അപ്പം ഇനി വണ്ടിയുടെയും എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മുടെ വണ്ടി ഇടിച്ചത് ഇവിടെയാണ് കേട്ടോ. അതേ വണ്ടി ഇടിച്ച് ഈ ഒരു ഭാഗം അങ്ങോട്ട് പോയി. എന്തോ എനിക്ക് അതൊരു വളവാണ്. ആ വളവ് തിരിഞ്ഞിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു ഭാഗത്തേക്ക് എന്താണെന്ന് അറിയാൻ പാടില്ല, എനിക്ക് അങ്ങനെ ഒരു പിടുത്തം കിട്ടിയില്ല. ഞാൻ വളവൊക്കെ തിരിച്ച് മര്യാദക്ക് എടുത്തതായിരുന്നു. പക്ഷെ എടുത്ത് വന്നപ്പോഴേക്കും എന്തോ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോയി. ഞാൻ അത്ര നന്നായിട്ട് എടുക്കാറായിട്ടില്ലെന്ന് തോന്നുന്നു വളവുകൾ, അതാണെന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ. എന്തായാലും എന്താ സംഭവിച്ചതെന്നൊരു പിടുത്തമില്ല. അപ്പം ഇങ്ങനെ ഒരു സംഭവം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമ്മൾ വണ്ടീനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. വണ്ടി കണ്ണനിരിപ്പുണ്ടകത്ത്. ചെറുതായിട്ട് ഇത്രയും പറ്റി,
ചെറുതാണ്
ചെറുതായിട്ട് ഇത്രയും ഇതാണ് പറ്റിയേക്കണേ കേട്ടാ വണ്ടിക്ക്.
വണ്ടിയുടെ ഈ ഡോറൊക്കെ ജാമായിട്ടിരിക്കുകയാണ്. ഡോറൊക്കെ ബെൻഡായിട്ടിരിക്കുക, തുറയൂല. പിന്നെ മിറർ പോയിട്ടുണ്ട്, സൈഡിലെ ലൈറ്റ് പോയിട്ടുണ്ട്. ഈ പീസ് അതിവിടെ സൈഡ് കാണിച്ചു കൊടുത്ത ഡോറിന്റെ കണ്ടാ രണ്ട് ലോക്കായിട്ടിരിക്കുകയാണ്.
ഡോറ് ജാമായിട്ടല്ലേ തുറയാതിരുന്ന. ആ ഞാന് ചാടി ഇറങ്ങാൻ പറ്റണ്ടായില്ല എനിക്ക്.
അവന് ഏത് വഴി ഇറങ്ങിയ
ഞാനിതില് തന്നെ തള്ളി
നശിപ്പിച്ച് അതും വേണ്ട.
ഇഞ്ഞൂടല്ല എനിക്ക്. അപ്പൊ അതിലെന്താണ് സംഭവം എന്നൊന്നും അറിയാൻ പറ്റല്ലേ. ഞാൻ നോക്കുമ്പോ എനിക്ക് ഡോറ് തുറക്കാൻ പറ്റില്ല. എന്നാ വണ്ടി കൊണ്ടുപോയിക്കോ അങ്ങോട്ട്, നമ്മുടെ നമ്മളുടെ വണ്ടി ഇടണ സ്ഥലത്തേക്ക് കൊണ്ടുപോകണം.
ആ വണ്ടി എടുത്തോ.
അപ്പൊ എനിക്ക് ഡോറ് ഇങ്ങനെ ജാമായിട്ടേ അമ്മയും സുധുവും ഇറങ്ങി പുറത്തേക്ക്. പക്ഷെ എനിക്ക് എങ്ങനെ ഇറങ്ങണം എന്താണെന്നുള്ളൊരു
അത് ദേ ഇവിടെ ഒരു വളഞ്ഞിട്ടുണ്ട്, അതിൻ്റെയാണെന്ന് തോന്നണം.
ആ അതെ. അപ്പൊ ഇനി നമുക്ക് വണ്ടി ഇങ്ങോട്ട് ഇറക്കട്ടെ. ഞാൻ വളവിൽ തന്നെയാണ് നിൽക്കണത്. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ഞാൻ അമ്മയും അവിടെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അമ്മേനെ ഭയങ്കര കൂളാക്കി, സാരില്ല വണ്ടി ആകുമ്പോൾ ഇടിക്കുമെന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തി അങ്ങനെ.
ആ നമുക്ക് പിന്നെ വേറെ ആർക്കൊന്നും പറ്റാണ്ടിരുന്നത് വലിയൊരു ഭാഗ്യം.
അതെ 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 അതെ. അപ്പൊ ഇനി വീട്ടിലോട്ട് ചെന്നിട്ട് കാണാം കേട്ടാ.
നമുക്ക് വണ്ടി തന്നെ.
അപ്പൊ ദേ നമ്മൾ വണ്ടീനെ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ വണ്ടി കിടക്കണ വീട്ടിലൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടി ദേ ഇവിടെ അകത്തുണ്ട് കേട്ടാ. അമ്മ അമ്മ അകത്തിരിപ്പുണ്ട്, കണ്ണനുണ്ട്, ശ്രുതിയുണ്ട്.
സുധുണ്ട്. സുനിച്ചേട്ടൻ ഫോട്ടോ ഇട്ട് കൊടുത്തിട്ടില്ല, സംഭവം അറിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത് ആ കുഴപ്പമില്ല, ആ അത് സാരമില്ല, വണ്ടിയല്ലേ. അപ്പം തന്നെ എന്നോട് വണ്ടിയല്ലേ, വണ്ടിയൊക്കെ ആകുമ്പോൾ മുട്ടും തട്ടും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച്. അപ്പം പിന്നെ അമ്മയും മൊത്തം ടെൻഷനായിട്ട്, അമ്മയും ആകെ ഭയങ്കര ഭയങ്കര ടെൻഷനായെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഇങ്ങനെ സംഭവിക്കുമ്പോഴേ മൊത്തത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു. എന്നിട്ട് ഞങ്ങളെന്ത് ചെയ്ത് വേഗം പിന്നെ ടൂ വീലർ എടുത്ത് അമ്പലത്തിൽ പോയപ്പോൾ സുനിച്ചേട്ടൻ പറഞ്ഞു അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതല്ലേ പോയിട്ട് വാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പോയി അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം അപ്പോൾ കണ്ണനൊക്കെ വന്ന് വന്നിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്നിട്ട് നമ്മളിപ്പോൾ വണ്ടി ഇടുന്ന സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ബാക്കി നമുക്ക് എല്ലാവരോടും ഞാൻ ബ്രേക്ക് ചവിട്ടിയിട്ട് ബ്രേക്ക് ചവിട്ടിയിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. എന്ത് ചെയ്യാനായിട്ട്, വരാനുള്ള വഴി തങ്ങൂല അല്ലേ. അങ്ങനെ സമാധാനിക്കുക, ദൈവം കൂടെ ഉണ്ടായിരുന്നു, വേറെ ആർക്കും ഒന്നും പറ്റിയില്ല, അത് ഭയങ്കര ഭാഗ്യം. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അമ്മനോടും കണ്ണനോടൊക്കെ ചോദിക്കാം. ഓക്കെ, ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആയി.
വണ്ടിയുടെ വണ്ടിയുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരാളും ഒരാളുമാണത്.
ഞങ്ങൾ രക്ഷാപ്രവർത്തനം.
ഇത് രക്ഷാപ്രവർത്തനം
പിന്നെ അവരെല്ലാം കഴിഞ്ഞപ്പോട്ട് വന്നത് വണ്ടി ഇടിക്കല് കഴിഞ്ഞാൽ പെട്ടെന്ന് വരാൻ പോയതാണ്.
അവര്.
അപ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിലെ ആ ചേട്ടൻ വന്നിട്ട് വണ്ടി മാറ്റിയിട്ട് വേറെ വീട്ടിലോട്ട് കയറ്റിയിട്ടപ്പോഴേക്കും പിന്നെ തിരിച്ച് വിളിച്ച് പറഞ്ഞു കാണണം, ഇനിയിപ്പോൾ പെട്ടെന്ന് വരണ്ട, ഞങ്ങൾ തിരിച്ച് ടൂ വീലറിന് തന്നെ അമ്പലത്തിലോട്ട് പോണേന്ന് പറഞ്ഞ്.
അതെ, സുനിച്ചേട്ടൻ വിളിച്ചോണ്ട് പറഞ്ഞ് നിങ്ങൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയല്ലേ, അമ്പലത്തിൽ പോയിട്ട് വാ, ബാക്കി വണ്ടിയല്ലേ, വണ്ടിയായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടിക്കുകയും തട്ടേം മുട്ടയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ പോയി.
തക്കോണി ആ വഴിക്ക് ആദ്യമായിട്ട് എടുത്തിട്ട് പോയതാണ്. അപ്പൊ സുധു ചോദിക്കുകയും ചെയ്ത്, അമ്മ ഈ വഴിക്ക് ആദ്യമായിട്ടല്ലേ എന്ന് ചോദിക്കലും വണ്ടി ഇങ്ങനെ ഒന്ന് മുട്ടണേം കണ്ട് മതില് ടക്കാന്ന് പറഞ്ഞ് വീണേം കണ്ട് വണ്ടിയും ചിണങ്ങി. അന്ന് അത്ര വലിയ ആഞ്ഞുള്ള ഇടിയുമല്ലായിരുന്നു, പക്ഷേ സ്നേഹമതിലാണല്ല.
പക്ഷെ എന്തോ വണ്ടി വണ്ടി
പക്ഷെ മതില് പഴയതൊന്നും അല്ല കേട്ടാ, മതില് ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ.
അതെ വ
പഴയ മതിലാണ് ഇപ്പൊ അതാണെന്ന് പറയാം. സ്നേഹമതില ഇങ്ങനെ കിടുങ്ങി നിൽക്കുമല്ലോ. പക്ഷെ
നാല് നാല് കട്ട അതിലാ പോയി.
ആ അതിൽ രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ടല്ലേ.
രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണം തിരിച്ചൊന്ന് നോക്കി ഞാനപ്പോൾ ഒരു കാണിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ.
പിന്നെ തിരിച്ചു വന്നപ്പോ അതൊക്കെ നോക്കണേരുന്നു. ആ അപ്പൊ രണ്ട് കട്ട നമ്മ സ്നേഹമതില രണ്ട് കട്ട മേടിച്ച് മതിൽ റെഡിയാക്കി കൊടുക്കണം, അതാണല്ലോ ശരി.
അപ്പോഴേക്ക് കൊടുക്കണം. അപ്പൊ അവരോട് പറഞ്ഞ്, അപ്പൊ തന്നെ ഞാൻ പറഞ്ഞ് വന്നിട്ടെന്താ ചേട്ടൻ,
അവരോടി വന്നിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ, അയ്യോ ഞങ്ങളുടെ മതം അങ്ങനെയൊന്നും പറഞ്ഞില്ല.
അപ്പൊ തന്നെ ഞാൻ ഞാനും പറഞ്ഞ് കുഴപ്പം ചേട്ടൻ വന്നിട്ടെന്താ ആ ശരിയാക്കി തരാന്ന്, കുഴപ്പമില്ല, അവര് നമ്മുടെ നാട്ടുകാരല്ലേ, നമ്മുടെ.
നല്ലൊരു വീട്ടുകാരാണ്. ഞാനും പറഞ്ഞ് ശരിയാക്കി തരാട്ടാ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞാ അത് കുഴപ്പമില്ല. ആ ആ പിന്നെ ഭാഗ്യം ദൈവാധീനം കൊണ്ട് വേറെ ഒന്നും ആർക്കും ഒന്നും പറ്റിയില്ല.
അതെ.
ഞാൻ പെട്ടെന്ന് ഇതായിപ്പോയി. എന്താ തക്കൂനി അങ്ങനെ ഇറങ്ങി വരും, തക്കൂവിന്റെ വശത്താണ് വണ്ടി ഇടിച്ചിരിക്കണത്. സുധു ഞാൻ സുധു ഇറങ്ങി, ഞാനും ഇറങ്ങി അല്ലേ. ഞാൻ ഇറങ്ങി അല്ലെങ്കിൽ വണ്ടി തന്നെ ഇരുന്ന.
ഇല്ല അമ്മ, അമ്മയും സുധുവിനോട് ഇറങ്ങിറങ്ങെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി.
ആ
അമ്മ അമ്മയും ഇറങ്ങി. ഞാൻ എനിക്കാണ് ഈ ഡോ ലോക്കായെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടല്ല.
ആ
അപ്പൊ അങ്ങനെ ഇറങ്ങി, അങ്ങനെ അങ്ങനെ ഒരു സംഭവം നടന്നല്ലേ.
ഉം അപ്പൊ പെട്ടെന്ന് ഇടിച്ചപ്പോ പെട്ടെന്ന് നന്നായിട്ട് പേടിച്ച്, പേടിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല, പേടിക്കൂല നമ്മള്.
പറ്റൂല, ഇല്ല, പേടിച്ച് പേടിച്ച്
അല്ലെങ്കിൽ തന്നെ ഇന്നലെ തക്കുവിനെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു വീട്ടില് രാത്രി. കണ്ണനുണ്ടായിരുന്നില്ല, കണ്ണൻ അങ്ങോട്ട് പോയേക്കണായിരുന്നു, ശ്രുതിയുടെ വീട്ടിലോട്ട് പോയേക്കണായിരുന്നു. അപ്പൊ കൊണ്ടുവരാൻ വന്നപ്പോ നന്നായിട്ടൊക്കെ ഓടിച്ച് വന്നതായിരുന്നു. അപ്പൊ ഇവളെന്നോട് ചോദിച്ചു എന്റെ ഡ്രൈവിങ് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല ഞാൻ പറഞ്ഞു.
തിരിച്ച് ഞങ്ങള് രാത്രി സൂപ്പർ എന്നൊക്കെ പറഞ്ഞു.
ഉള്ളൊക്കെ എന്നല്ല പറഞ്ഞത്, എന്നാലും അത്യാവശ്യം പയ്യാണെങ്കിൽ നമ്മളെ കുഴപ്പമില്ലാതെ ഓടിച്ച് വന്നതായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് ഇന്ന് പോയത്. പക്ഷെ ആ വളവും ഇത്തിരി ഭയങ്കര ഒരു വളവ് തന്നെ കേട്ടാ.
ഉം.
ശരിക്കും എക്സ്പീരിയൻസ് ആവാത്തവർക്ക് ഓടിക്കാൻ പറ്റിയൊരു വളവല്ല.
അതിപ്പോ എല്ലാരും പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ആ ഒരു സത്യം മനസ്സിലാക്കിയത്.
ആ അതെ, ഇപ്പൊ ശരിക്കും അറിയാവുന്നവർക്ക് വരെയും ആ വളവിൽ പിടിച്ചാൽ കിട്ടുമെന്നാണ് പറയണത്.
അതെ.
അത് സംഭവം ഒരു വളവിലല്ല ഇടിച്ചേക്കണത്. ആ വളവിലാണ് ഇടിച്ചതെന്ന് കഴിഞ്ഞാൽ ഞാൻ വന്നത് നോക്കിയപ്പോ വളവ് കഴിഞ്ഞിട്ട് അവള് നേരാക്കാൻ മറന്നുപോയി.
വളവിലല്ല അടിച്ച്.
വണ്ടി.
നേ-
ബ്രേക്ക് പിടിക്കേണ്ടത് ആക്സിലേറ്ററും പിടിച്ച് തിരിക്കാനും മറന്നു.
അതെ, ബ്രേക്ക് പിടിക്കുന്ന സ്ഥാനത്ത് അവൾ ആക്സിഡന്റ് കയറി ചവിട്ടം ചെയ്ത് സ്റ്റിയറിങ് വള വളവിൽ വളച്ചു വെച്ച് നേരാക്കിയില്ല. അതാ സംഭവം പറ്റിയത്.
പിന്നെ
എന്നിട്ട് ഡോറൊക്കെ ജാമായി. ഇപ്പൊ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്.
ആ.
വണ്ടിയിൽ പുറത്ത് മാത്രം പണി കിട്ടിയിട്ടുള്ളൂ, ആൾക്കാർക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. വെച്ചാല് ചെറിയ ഇടിയാണ്. വെച്ചാല് ഈ വണ്ടി സുസൂക്കിയുടെ വണ്ടി മുട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റാറുണ്ട്. ഇങ്ങനെ സ്ട്രോങ് അല്ല, സ്ട്രോങ് അല്ല.
വണ്ടി അത്ര സ്ട്രോങ് അല്ലല്ലേ? ആ,
അത് പൊതുവെ മൊത്തത്തിലുള്ളൊരു അഭിപ്രായം ഉണ്ടത്. ഇനി സ്ട്രോങ് കുറവുണ്ട്.
ഞാൻ ഓർത്ത് കാര്യമായിട്ടല്ലെന്ന് വിചാരിച്ചടാ.
കാര്യമായിട്ട് തന്നെ, ആ കാര്യമായിട്ടാണ്.
കാര്യമായിട്ടാണല്ലേ ഞാൻ വിചാരിച്ചു. ഞാൻ പറഞ്ഞതിന് നീ ചിലപ്പോ എന്നെ ഇതാ.
ഏയ് അതെന്ന് വെച്ചാൽ ആ സ്നേഹത്തിൽ മുട്ടിയപ്പോ തന്നെ ഇത്ര സൈഡിലൊരു ഭാഗമായി പോയി. ആക്ച്വലി അതിന്റെ ബാക്കി വിശദീകരണങ്ങൾ ഇനി അടുത്ത ദിവസം ഇനി ഇൻഷുറൻസിന്റെ ആൾക്കാർ വന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ ആരും വന്ന് നോക്കുമ്പോൾ നമുക്ക് പറയാം. അതിന്റെ അതൊക്കെ വഴി അറിയാൻ പറ്റുള്ളൂ.
അതെ, സുധപ്പനും
പിന്നെ എന്തോ ഒരു ദൈവഭാഗ്യം, നല്ല ദൈവത്തിന്റെ അനുഗ്രഹം നന്നായിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കാലത്തുടങ്ങി മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ഇവളോട് പറഞ്ഞു, വേണ്ടി നമുക്ക് ടൂ വീലറിന് പോയാൽ മതി, സുധുവിനെ കൊണ്ടുപോകണ്ടെന്നൊക്കെ പറഞ്ഞു.
പക്ഷെ എന്തോ എനിക്ക് വണ്ടി എടുത്ത് പോണം പോണെന്ന് വണ്ടി എടുത്ത് അം- ഏ, ഇങ്ങനെ വണ്ടി ഓടിച്ചു തുടങ്ങിയാൽ നമുക്ക് വണ്ടി എടുത്ത് തന്നെ പോണമെന്നല്ലേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. അതാ
സാധാരണ വണ്ടിക്ക് എവിടെ ഇവരിപ്പൊ കണ്ണനായാലും തക്കോല് ഏത് വണ്ടിയിൽ ഇപ്പൊ അവരുടെ വണ്ടി കയറിയിരുന്നാല് ഏത് വഴിക്ക് പോണം എന്നാ എങ്ങനെ പോണം എന്നൊന്നും ഞാനൊരു അഭിപ്രായം പറയാറില്ല. നമുക്ക് ഇതിലേ പോയാലോ അന്ന് അതിലേ പോക്കോ അങ്ങനെയാണ് പറയാറുള്ളൂ. പക്ഷെ ഇന്നെന്തോ വെളുപ്പിന് എനിക്കിങ്ങനെ ഞാൻ പറഞ്ഞില്ല.
പറഞ്ഞമ്മ ടൂ വീലറിന് പോവാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞെങ്കിലും ഞാനപ്പം എനിക്ക് വണ്ടിയും കൊണ്ട് പോകാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ അങ്ങനെ വണ്ടി എടുത്താണ്. അപ്പൊ സുധപ്പനാണെങ്കിൽ പറയുകയും ചെയ്തു, അമ്മ ആദ്യമായിട്ടാണല്ലോ ഈ വഴി കൂടി എടുക്കണേ എന്ന് പറയല്ല. അപ്പൊ വഴി
ഞാൻ അപ്പൊ അപ്പൊ അതുകൊണ്ട് എന്തോ ഇതിൽ വലുത് വരാൻ റോട്ടിലോട്ട് മെയിൻ റോട്ടിലോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടൊക്കെയാണെങ്കിൽ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഇപ്പൊ ഈ ഇരുന്ന് വീഡിയോയിൽ പറയാൻ ചിലപ്പോ ആരെങ്കിലുമൊക്കെ ഉണ്ടായിന്ന് വരൂല.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഇതൊരു ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചു വിട്ടാണ് എനിക്കിന്ന് തോന്നിയത്.
അതെ തീർച്ചയായിട്ടും.
അത് ശരിക്കും
അതെ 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 അത് ശരിക്കിനും
നമ്മ മതിലിന്റെ സ്ലാബ് പറിക്കും, നമ്മ മതിൽ വെച്ച് കൊടുക്കണം, ഇത്തിരി പൈസ ചെലവാവുള്ളൂ. പക്ഷേ ഇതല്ലായിരുന്നു എന്റെ മനസ്സിലുണ്ടായി. ഞാൻ വെളുപ്പിന് പറഞ്ഞു, ഇന്നലെ രാത്രി പറഞ്ഞോളോട് എടി നാളെ ടൂ വീലറിന് പോയാ മതി, നമുക്ക് രണ്ടും കൂടി പോയാ മതി, സുധുവിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇവര് ഒന്നിക്കൊന്നിനാണ് അമ്പലത്തിൽ പോണ ആൾക്കാരാണ്.
രാത്രി പറഞ്ഞ് അപ്പൊ ദേ ഇപ്പൊ പോ- പോയാ മതി, സുധുവിനെ കൊണ്ടുപോണ്ടാന്ന്
അപ്പൊ സുധു അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, നമുക്ക് പെട്ടെന്ന് പോയി വരാമെന്ന് ഞാൻ ഇവളോട് ഇന്ന് കാലത്തും പറഞ്ഞു. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടിയുടെ കാര്യത്തിൽ ഒരഭിപ്രായവും പറയാറില്ല.
എഴുന്നേറ്റിട്ടും പറഞ്ഞിട്ടും ഞങ്ങക്ക് മൂന്നൂറും കൂടി പോ.
അതേ കണ്ണനോട് ചോദിച്ചപ്പോൾ തക്കുവോ എന്നെ അറിയാം, ഇവര് രണ്ടുപേരും വണ്ടി കയറിയിരിക്കും പോകും, അത്രേ ഉള്ളു. എന്താ ഡ്രൈവർ എങ്ങനെ ഓടിക്കണം, എതിരെ ഓടിക്കണം, അങ്ങനെ പലർക്കും പല അബദ്ധങ്ങൾ അപ്പൊ ഇങ്ങനെ അപകടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്.
കണ്ണനാണ്.
ഇന്നാൾ പറഞ്ഞ ഇന്ന വഴി കൂടി പോയിട്ടാണ് അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് കൊണ്ട് ആ പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞ അഭിപ്രായം ഞാൻ പറഞ്ഞു വണ്ടി പോണ്ടാക്കൂ എന്തോ എനിക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ വെളുപ്പിനോട് ഇങ്ങനെ എന്താണ് ഇങ്ങനെ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ആരും ഞാനും അതെ സുനിച്ചേട്ടനോടും പറയാം. അതെ, എടുക്ക പോണ്ടാന്ന്. പക്ഷെ
അത് വീട്ടിന്റെ പുറത്തോട്ട് തന്നെ വിട്ടില്ല, വീട്ടിന്റെ വാതിക്കൽ തന്നെ.
പക്ഷെ വാദിക്കെ തന്നെ അത് വേറൊരാൾക്ക്
എനിക്ക് ഉൾവഴി ഇന്നലെ കിട്ടിയതായിരുന്നു.
ഇന്നലെ ഉൾവിളി കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നലെ
പക്ഷെ ഇന്നലെ രാത്രിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്, രാത്രി ഒന്നും പറ്റിയില്ല.
ഇന്നലെ രാത്രി. പക്ഷെ വണ്ടി കൊറേ
ആ പക്ഷെ എനിക്ക് ഇപ്പോൾ തന്നെ കണ്ണനെ തോന്നാറുണ്ട്. ഞാൻ എന്റെ വണ്ടി ഒരു ദിവസം ചെറിയ പുള്ളി വെച്ച് ടൂ വീലർ കൊണ്ടുവന്ന് ഞാൻ വേറെ ഒരു വണ്ടിയുടെ പുറകിൽ ഇടിച്ച്. ഒരു കാര്യമില്ല ഇടിക്കേണ്ടത്. എന്റെ കൂടെ വേറെ ഒരു പെണ്ണുണ്ടായിരുന്നു. വെറുതെ അങ്ങോട്ട് കയറ്റി വെറുതെ നിർത്തിയിട്ടേക്കണ വണ്ടി. ഞാൻ നിർത്തിയേക്കണ്ട, ആ വണ്ടി നിർത്തിയിട്ടേക്കണം. ഒരു കാര്യമില്ല ആക്സിലേറ്റർ എടുത്ത് കയറി പോകേണ്ടത്. നമ്മ ഇത്രയും വർഷമായില്ല വണ്ടി ഓടിക്കണം. അധികം നാളായില്ല, ഒരു വർഷമായിട്ടില്ല. ഒരു വർഷമായാണ് എന്റെ വണ്ടി എടുത്തിട്ട്
എന്താണ് വണ്ടി ഒരു വർഷം കഴിഞ്ഞു,
ഒരു വർഷം കഴിഞ്ഞ്.
ആ ഫ്രണ്ട് ആ അത് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു വർഷം, ആ ഒരു വർഷം കഴിഞ്ഞു.
അപ്പൊ കണ്ണൻ ഞാനിങ്ങനെ വരുമ്പോ കണ്ണൻ വിളിച്ചൊന്നും പറഞ്ഞില്ല, വണ്ടി ഇടിച്ചൊന്നും. ഇങ്ങനെ ആ വീട്ടിലോട്ട് കയറി വരുമ്പോ കണ്ണൻ അറിയത്തിരിക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു വണ്ടി ഇങ്ങനെ ഇടിച്ചെന്ന് പറഞ്ഞു. വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങനെ വേറെ വണ്ടി കൊണ്ട് ഒരു കാരണവുമില്ല, പുറകിൽ ഇടിച്ചിട്ട് ആ ഡ്രൈവർ അറിഞ്ഞിട്ടില്ല വണ്ടി എന്റെ വണ്ടി കൊണ്ട് മുട്ടിയാണ്. വേറെ വണ്ടിക്കാർ പറഞ്ഞതേ തന്റെ വണ്ടി വേറൊരു വണ്ടി മുട്ടിന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി വന്ന് നോക്കിയപ്പോഴാണ് ചിളങ്ങിയിരിക്കണത്. അപ്പൊ കണ്ണനെ അറിയത്തിരിക്കണ ഇങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ വണ്ടി മുട്ടി കണ്ണാന്ന് പറഞ്ഞ എനിക്കിങ്ങനെ തോന്നി നമ്മുടെ വണ്ടി മുട്ടൂന്ന്. ഞാനപ്പൊ നമ്മുടെ വിളി കാത്തിരിക്കണേന്ന്. ഇങ്ങനെ അമ്മ വരും എന്ന് പറഞ്ഞില്ല, അമ്മ ഇപ്പൊ വിളിക്കും, വിളിക്കുമ്പോ വരാൻ കണക്കാക്കി ഇരിക്കണേന്ന്.
അതുപോലെ
അങ്ങനെ അവന് തോന്നണ കൂട്ട് തന്നെ എനിക്കും തോന്നാറുണ്ട്. പക്ഷെ എനിക്ക്
അതുപോലെ തന്നെ ഇന്നലെ ഇവനെയും ഇവനെയും അങ്ങനെ തോന്നിയെന്നാവും പറയണായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി ഞാൻ വണ്ടി ഓടിച്ചു. ഇന്നലെ രാത്രി വണ്ടി ഓടിച്ചിറങ്ങ എടുത്തപ്പോ തുടങ്ങി കണ്ണൻ ഒരിക്കലും എന്നെ വിളിക്കാത്തത് സുധു.
വിളിക്കാ വിളിക്കാത്ത ഞാൻ
രണ്ടു പ്രാവശ്യമൊക്കെ വണ്ടിയിൽ തന്നെ വിളിക്കണം. ഞാൻ വിചാരിച്ചു മാമന് എന്ത് പറ്റിയെന്ന്.
ആ ഞങ്ങളത് പറയുകയും ചെയ്ത് അമ്മനെ വിളിച്ചു.
അത് അത് തെറ്റിയില്ല കേട്ടാ.
ഞാൻ എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞേ സുധുവിനോട് പറയും ലൗഡ് സ്പീക്കർ ഇട്ടിട്ട് ഫോൺ വെക്കാൻ പറയുന്നു പറഞ്ഞ്.
അതെ അത്
ഒരു നമുക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ വീടെത്തണത് വരെ.
ആ
അപ്പൊ പിന്നെ പറഞ്ഞ എന്നെ വിളിച്ച പറഞ്ഞ വീടിന്റെ അവിടെ പാലത്തിന്റെ അവിടെ എത്തി.
ആ കണ്ണൻ വീടെത്തുമ്പോ മെസ്സേജ് അയക്കണം, വീട്ടിൽ അങ്ങാട് ചെല്ലുമ്പോ തിരിച്ചിങ്ങാട് വരുമ്പോ മെസ്സേജ് അയക്കണം, എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്ന. ഞാൻ പിന്നെ അത് പിന്നെ അമ്മനോട് പറഞ്ഞ് വെറുതെ ടെൻഷൻ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അപ്പൊ എന്തോ ഇങ്ങനെ പോയി അത്രേ ഉള്ളൂ.
അതെ,
വണ്ടിയല്ലേ, വണ്ടി തട്ട വണ്ടിയെ ഓടിച്ചാ മുട്ടും, അതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ആളെ വീട്
ഇതാണ് എന്റെ പ്രോത്സാഹനം, എന്റെ പ്രചോദനം.
ഇനി പ്രോത്സാഹിക്കണ്ടാവില്ല.
മുട്ടാനാണ് പറഞ്ഞത്, ഇടിക്ക് കയറ്റാൻ പറഞ്ഞില്ലല്ലേ.
മുട്ടിച്ചോളാനാ പറഞ്ഞത്, ഇടിച്ചൊരു ഏരിയ കളയാൻ പറഞ്ഞില്ല. അതൊക്കെ ശരിയാക്കാം, കുഴപ്പമില്ല. അതായത്
അതെ,
സുധ എന്നെ സമാധാനിപ്പിക്കണേണ്, കുഴപ്പമില്ല മാമ ഇടിച്ചാലേ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല അമ്മമ്മ, അതിങ്ങനെ വീർപ്പ്
അമ്മാവ കരയണ.
അപ്പൊ തക്കു എന്നെ സമാധാനിപ്പിക്കണേണ്, അമ്മ ഒരിക്കലും പേടിക്കണ കണ്ണനുണ്ടല്ല,
കണ്ണനുണ്ടല്ലോ. ഞാനപ്പോ തന്നെ പറഞ്ഞു കണ്ണൻ എവിടെയെങ്കിലും നാളെ കൊണ്ടുപോയി ശരിയാക്കിക്കോളും, മതല് സുനിച്ചേട്ടൻ കെട്ടിക്കൊടുത്തു.
കണ്ണനുള്ളിടത്തോളം കാലം അമ്മ പേടിക്കണ്ട.
അതെ, ഞാൻ അവനോടൊപ്പം തന്നെ
കണ്ണൻ അത് എവിടെയെങ്കിലും കൊണ്ടുപോയി അത് ശരിയായിക്കോളും. മതില് സുഞ്ചേട്ടൻ കെട്ടിക്കൊടുത്തോളൂ. പിന്നെ സുഞ്ചേട്ടൻ എന്നെ കുറച്ച് കഴിയുമ്പോ പറയുമില്ല, ആ മതില് പൊളിച്ചില്ലേ, അത്രയും പൈസ അവിടെ ആയില്ലേ എന്ന് എന്റെ ജീവിതകാലം മുഴുവൻ
ജീവിതകാലത്ത് എന്തായാലും സുനിച്ചേട്ടൻ പറയാൻ പോളൂ.
പറയില്ല.
സുനിച്ചേട്ടൻ വിളിച്ചപ്പോ തന്നെ പറഞ്ഞ കാര്യം അതാണ്. ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല, അതിന് മുമ്പേ തന്നെ എന്നോട് പറഞ്ഞത് സാരില്ല വണ്ടിയായാ ഇടിക്കും, അതൊക്കെ സ്വാഭാവികം, നിങ്ങൾ അമ്പലത്തിൽ പോകാൻ പോയതല്ലേ, പോയിക്കോ അമ്പലത്തിൽ, വണ്ടി മറ്റേ വണ്ടി എടുത്ത് പോയിക്കോ, അങ്ങനെ സപ്പോർട്ടാണ്. അപ്പൊ വണ്ടി ഇടിച്ചത് ഒരു ഭയങ്കര വിഷമമാണെങ്കിൽ പോലും
പിന്നെ ആരും നിസ്സാരക്കാരല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും വലിയ ആൾക്കാരാണ്. ഞാൻ ഇടിപ്പിച്ചിട്ടുണ്ട് വണ്ടി, ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്, കണ്ണൻ ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്, ഡിയോ ഞാൻ ഇടിപ്പിച്ചിട്ടുണ്ട്, കണ്ണൻ.
പിന്നെ ഞാനാണെന്ന് തോന്നണല്ലേ ആ പൊളിക്കാത്ത
പൊളിക്കാത്തത്.
ഇപ്പൊ കിട്ടിയില്ല ക്രെഡിറ്റ് എല്ലാവർക്കും കൂടി.
തറവാട്.
അങ്ങനെ ഞാൻ നിങ്ങൾക്കും അങ്ങനെ.
ഒരേ ഇടി ഞങ്ങളെല്ലാവരും മോശക്കാരല്ല.
അതെ, എല്ലാവരും കൂടി.
അതുകൊണ്ട് ഞങ്ങ അങ്ങനെ അതിങ്ങനെ തലമുറ തലമുറ കൈമാറി.
പക്ഷേ ഇനി അധികം കൊ- കുഴപ്പമില്ലാതെ ഇനിയിപ്പൊ പേടിയൊന്നും ആയില്ലട്ടോ. എനിക്കങ്ങനെ പേടിച്ച് ഇനി വണ്ടി എടുക്കാം. അപ്പൊ അമ്മേനോട് ചോദിക്കണായിരുന്നു, ഇനി പേടിയാ പേടി തട്ടിയാ ഇനി പ- പേടി തട്ടിയാ നിനക്ക് ഇനി വണ്ടി എടുക്കാൻ വല്ല ഇതുണ്ടാന്നൊക്കെ. പക്ഷെ ഇല്ല, ഇനി ശരിയാക്കി കഴിഞ്ഞ് ഒന്നും കൂടി ഉഷാറായിട്ട് ഇനി ഓടിക്കും. ആ വളവൊക്കെ ഞാൻ എടുക്കുമെന്ന് സുധുവിനോട് പറഞ്ഞപ്പോ സുധുവിനോട് പറഞ്ഞേ എന്താ പറഞ്ഞത്?
പ്രോ ഏറ്റെടുത്താ മതി, ഇനി വേറൊരു പണി കൂടി വേണ്ടല്ലോ.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പൊ നമ്മ
ഒരു സമ്മാനം കിട്ടിയത് പോരെ.
കണ്ണൻ കണ്ണൻ ഇടിച്ച കഥ വേറൊരു വീഡിയോ പറയാം. മറ്റേ കൊണ്ടാട്ടത്തിൽ പറയാന്ന് പറഞ്ഞാൽ കുറച്ചേരം ഇരുന്ന് പറയാനുള്ള കഥയാണ് ഡി ഇടിപ്പിച്ച കഥ. അപ്പൊ ഇതില് ആ കഥയും കൂടി വന്നു കഴിയുമ്പോഴേക്കും ഇത് ആൾക്കാർ കേട്ട് കേട്ട് മതിയാവും.
അയ്യോ, അതൊക്കെ നല്ല സീനാ.
ഇതിന്റെ വിശേഷങ്ങൾ ആദ്യം കാണും.
അപ്പൊ കൊണ്ടാട്ടത്തിൽ അല്ലെങ്കിൽ ടു പോയിന്റിൽ പറയാട്ടാ, അല്ലെങ്കിൽ തിരിച്ച് ഇതിലോട്ട് ഞങ്ങൾ പറയണെങ്കിൽ ഇത് രണ്ടാമത് പറയും.
അതെ, ആ.
ഇനി അത് നല്ലൊരു കഥയാണത്.
അത് ഭയങ്കര കഥയാണ്. സൂപ്പറാണ്, സൂപ്പർമാനാണ് ഇരിക്കണത് മോനെ.
ഞാൻ ഞാൻ കൊറേ വീട്ടുണ്ട്.
അപ്പൊ ഇനി നമ്മള് ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ് അല്ലേ?
അപ്പൊ നമ്മൾ ഇന്നത്തെ കൊച്ച് ആക്സിഡന്റ് വീഡിയോ വിളിച്ച് നിർത്തിന്. അടുത്ത വീഡിയോ കാണുന്നവരെ.
ബൈ.
ബൈ.